ആനച്ചന്തം മഹാചന്തം. വീഡിയോ എടുത്തു വരടാ. ആനച്ചന്തം മഹാചന്തം രസകരമായൊരു വീഡിയോ ആണ്. ആന പ്രോഗ്രാമിന് പോവാണ്. അത് കണ്ടപ്പോൾ നിർത്തി, കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് പോയി നിർത്തിയതാണ്. ഓക്കെ.
ഒന്ന് കൊടുക്ക്.
മൂപ്പർക്ക്
ഗോ ഗോ.
ഈ ആനയോട് അങ്ങനെ വന്ന് നിൽക്കുമ്പോഴാണ് നമ്മളെ എൻ്റെ നാട്ടുകാരനായ മരണപ്പെട്ട മാഞ്ചേരി ഉണ്ണിയാക്കാൻ ഓർമ്മ വരുന്നത്. ഉണ്ണിയാക്കയുടെ മകനുണ്ട്. ഉണ്ണിയാക്കാൻ്റെ ഒരു ഓർമ്മകൾ ഇപ്പോൾ പറയും. എന്താണ് ഉപ്പാടെ ഓർമ്മ? എന്താണ്?
ഉപ്പാന്റെ ഓർമ്മ വാപ്പാനെ കാണാൻ നേരത്തെ രാവിലെ നോക്കുമ്പോ വീടിനോടേക്ക് കയറി ആളെ കാണാണ്ടാവൂല.
അപ്പോൾ
അപ്പൊ എന്താ ആനയുടെ ഒപ്പം അങ്ങനെ പോയിട്ടുണ്ടാവും.
ആന റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ആ എന്നിട്ട്
ആന്റെ പിന്നാലെ അങ്ങനെ നടക്കും. അങ്ങനെ നടന്നിട്ട് പുതിയങ്ങാടി അവിടെ എത്തിയിട്ടുണ്ടാവും. ആരും പറയും പണ്ട് ആനയുടെ പിന്നാലെ അങ്ങനെ പോണെന്ന് അറിയും.
<laughs> അപ്പോൾ അത്ര ഇഷ്ടമായിരുന്നു.
ആ ഓർമ്മ ഉണ്ടപ്പോ അത്ര ഇഷ്ടമാണ്.
ആ ഓർമ്മ കണ്ടപ്പോൾ വണ്ടി കണ്ടപ്പോൾ നിർത്തിയാണോ?
ആ ബാപ്പാന്റെ പെട്ടെന്ന് ഓർമ്മ വന്ന് നോക്കുമ്പോ ഞാനിവിടെ ആന കണ്ടപ്പോ നിന്നതാ കുറച്ച് നേരം.
നിന്നാണല്ലേ? അത് ശരി.
ഓക്കെ,
അപ്പോൾ ആനയുടെ വലിയ ആരാധകനായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ആനനെ?
ഭയങ്കര ഇഷ്ടമാണ്.
അതല്ലേ? അപ്പോൾ എന്തായാലും സന്തോഷം. നമ്മളെ മരിച്ച മാഞ്ചേരി ഉണ്ണിയാക്കയുടെ മകനാണ്.
ഒരു
മൂപ്പര് ഒരു ആനയോടെ ഓർമ്മ പറഞ്ഞാണ് ആനയുടെ കണ്ടപ്പോൾ.
പെട്ടെന്ന് എവിടേക്കാ പോയിരുന്നു, പോകുന്ന നേരത്താണ് ആന കണ്ടത്. അങ്ങനെ അവിടെ ഇറങ്ങിയതാണ്.
അതല്ലേ? വളരെ സന്തോഷം. അങ്ങനെ ഇപ്പോൾ ഒരിക്കൽ ഗുരുവായൂർക്കൊക്കെ നടന്നു പോയിട്ടുണ്ടായിരുന്നുണ്ട്.
നടന്നു പോയിക്കുന്നു, പല സ്ഥലത്തും പോയിക്കുന്നു. ആ ഞങ്ങളിവിടെ തെരഞ്ഞെടുക്കാണ്, ആളെ കാണാനില്ല, വാപ്പാനെ കാണാനില്ല.
ആന നടക്കുമ്പോൾ ആനയുടെ ബാക്കിലേക്ക് നടക്കും
തെരഞ്ഞു തെരഞ്ഞ് ആരാ പറഞ്ഞ് ഗുരുവായൂരൊക്കെ എത്തിക്കണം ആന്റെ പിന്നാലെ ആള്.
നടന്നിട്ട് അത്രമാത്രം ആരാധനയായിരുന്നു.
ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്, നല്ല ഇഷ്ടമാണ്.
നിങ്ങൾക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഉണ്ണിയാക്കയുടെ മകൻ പഴം കൊടുത്താൽ സ്നേഹം കാണിക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം സ്വീകരണം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറ്റിപ്പുറത്ത്. ക്യാരറ്റും പഴമൊക്കെ ആയിട്ട് ആൾക്ക് നല്ല കോളാണ്. ആനയൊക്കെ ആനപ്രേമികളാണ്. വളരെ സന്തോഷം. തീറ്റ വാങ്ങിക്കൊടുത്തിട്ട് ഉണ്ണിയാക്കയുടെ മകനാണത്. കണ്ട കുട്ടികളിപ്പോൾ എന്താ പറയുക, ഈ അപ്പം കൊടുക്കുകയാണ്, ഈ ഉണ്ണിയപ്പം.